സഹോദരന്മാരെ അഹമ്മദില്ല നമ്മൾ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ് എറണാകുളം ജില്ലയാണ് അതിന് മുന്നണിയെടുത്തിട്ടുള്ളത് നമ്മുടെ നാല് സുന്നി സംഘടനകളെയും സംയുക്താഭിമുഖ്യത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വളരെ അനിവാര്യമായി നടക്കേണ്ട ഒരു പ്രവർത്തനമാണ് ആ വഖഫ് ബില്ല് പിൻവലിക്കാൻ വേണ്ടി ഇന്ത്യ ഗവണ്മെന്റിനോടും ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ മഹാപ്രതിഷേധ സമ്മേളനമാണ് നടക്കുന്നത് അപ്പം നമ്മുടെ ജില്ലയിൽ മാത്രം കേന്ദ്രീകരിച്ചാണ് നമ്മൾ പോത്തതെങ്കിലും കേരളവും കേരളത്തിന് പുറത്തുമൊക്കെ ഇത് വലിയൊരു ആവേശമായി മാറിയിട്ടുണ്ട് ആളുകളൊക്കെ വിളിച്ചന്വേഷിക്കുന്നു അതുകൊണ്ട് നമ്മുടെ ജില്ല അതാണ് നമ്മൾ പ്രധാനമായിട്ട് പത്ത് നാനൂറോളം മഹല്ലുകൾ നമ്മുടെ എല്ലാ മഹല്ലുകളും ഇതിനുവേണ്ടി വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ഇമാമന്മാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നേരത്തെ ഇത് മറ്റുള്ളവരൊക്കെ പറഞ്ഞതുപോലെ നമുക്ക് പള്ളികളിൽ നാളെ ഒരു വെള്ളി ഈ വരുന്ന വെള്ളിയാഴ്ച ദിവസം കൃത്യമായി അതിനെക്കുറിച്ച് ഒരു അവബോധം ജനങ്ങൾക്കുണ്ടാക്കുകയും മഹല്ലിലെ മുഴുവൻ ജനങ്ങളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കണം പ്രധാനമായി വൈകിട്ട് നാല് മണിക്കാണ് നമ്മുടെ സമ്മേളനം ആരംഭിക്കുക അസര നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ പരിപാടി ആരംഭിക്കണം നമ്മുടെ പ്രധാന പ്രഭാഷണങ്ങളൊക്കെ തന്നെ മകരവിന് മുമ്പ് ഉസ്താമാർ നടക്കും മകരവിന് ശേഷം ഇവിടെ മകരപംസ്കരിക്കാനുള്ള ഒതു കൊടുക്കാനും നിസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട് മകരപസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ സംഘടനയുടെ ഏറ്റവും സമുന്നതരായ പ്രഭാഷകരിൽ അവർ ഈ വിഷയ സംബന്ധമായൊക്കെ പ്രസംഗിക്കും എല്ലാവരും നമുക്ക് രാത്രി ഒരു ഒൻപത് മണിയോടെ പരിപാടികൾ അവസാനിപ്പിക്കേണ്ടതുണ്ട് മുഴുവൻ ആളുകളും കർമ്മനിരതരായി രംഗത്തിറങ്ങണം പ്രത്യേകിച്ച് ഈ എല്ലാ സംഘടനകളിലെയും പ്രവർത്തകരും ഭാരവാഹികളും ഒക്കെ തന്നെ മറ്റുള്ള ജനങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട് അഹൻ്റെ ഭാരവാഹികളൊക്കെ കൂട്ടി പരമാവധി ഈ പരിപാടിയിലേക്ക് എത്തിച്ചേരണം ഇതൊരു മഹാസംഭവമായി കേരളത്തിൽ ഇത് ഈ നടക്കുന്ന ഒരു പ്രതിഷേധ സംഗമം ഡൽഹിയിൽ അലയിടിക്കണം ഡൽഹിയിലിരിക്കുന്ന ഇതിൻ്റെ ഭരണ നേതൃത്വം ഇതിനെക്കുറിച്ചൊരു പുനർവിചാരണം നടത്തുന്ന തലത്തിലുള്ള വലിയൊരു സമ്മേളനമായ പ്രതിഷേധ സമ്മേളനമായി മാറണം ഇത് നമ്മുടെ ദീനിൻ്റെ കാര്യമാണ് നിലനിൽപ്പിൻ്റെ കാര്യമാണ് എന്ന് മനസ്സിലാക്കി ഈ പണ്ഡിത സഭയുടെ നേതൃത്വം നാം അതിൻ്റെ പുറകിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് എല്ലാവരെയും ഒരിക്കൽ കൂടി ഉണർത്തുകയാണ് അസ്ലാമലൈക്കുറഹ്ല നമ്മുടെ മധ്യമേ മധ്യ കേരളത്തിൽ മുപ്പത് വർഷത്തിനിടയിലാണ് മത പണ്ഡിത ആധികാരികൾ ഒരുമിച്ച് കൂടുന്ന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജിഫിരി തങ്ങൾ അതുപോലെ കാന്തപുരം നേതൃത്വത്തിലുള്ള സമസ്തയുടെ സെക്രട്ടറി കേരളത്തിൽ ജനറൽ സെക്രട്ടറിയുമായ

സാമൂഹ്യ മണ്ഡലത്തിൽ നിറഞ്ഞെടുക്കുന്ന എല്ലാവരും നമ്മുടെ ഈ മഹത്തായ പരിപാടി സംഗതി അവരൊക്കെ നമ്മൾ നേരിട്ട് കത്തുപോയാലും ക്ഷമിക്കുകയും അത്തരം ഉന്നതരായ ആളുകൾ ഒന്നിച്ചു കൂട്ടി നമ്മൾ എട്ടാം തീയതി മുതൽ എട്ടോ മുതൽ പത്തോ സിറ്റിംഗുകൾ കഴിഞ്ഞതിനു ശേഷമാണ് ഇങ്ങനെ ഒരു രൂപം ജനങ്ങൾ വന്നിട്ടുള്ളത് അപ്പോ ജനാധിപത്യ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിന്റെ ശരിയായ വശത്തിലുള്ള സമര മാർഗങ്ങളിലൂടെ രാജ്യത്തിന്റെ പൊതു എന്താ പറയാ സഹിഷ്ണുതയും സാഹോദര്യവും തന്നെ തകർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വഫ് ഭേദഗതി നിയമത്തിലൂടെ ഇവിടെ ഉണ്ടാകുന്ന അരക്ഷിതാവസ്ഥ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കോടതി പോലും അതിലടക്കാതെ ആശ്വാസം നൽകിയത് അത് സഹതാർഹമാണെങ്കിലും അഞ്ചാം തീയതി വരുന്ന വിധി പൂർണമായും ഇന്ത്യയുടെ പാരമ്പര്യവും ഭൈതൃകവും കാത്തുസൂക്ഷിക്കണം എന്നു തന്നെ ആയിരിക്കില്ല എന്നാണ് അപ്പോൾ പ്രതീക്ഷിക്കുന്നത് അതിനാണ് നമ്മുടെ ജുഡീഷ്യലി പിന്നെ മറ്റൊരു കാര്യം കൂടി ഇടയിൽ സൂചിപ്പിക്കാറുള്ളത് നമ്മുടെ രംഗത്തിനും മേഡം ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്മാൻ സ്ഥാപനം ഏഷ്യവും നേരത്തെ പരാമർശം കൂടെ എത്തിയിട്ടുണ്ട് അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് എല്ലാ കാര്യങ്ങളും സഹായങ്ങളും ഉണ്ടാകണം രാജ്യം ഒരു ജനാധിപത്യപരമായ രാജ്യമാണ് അതുകൊണ്ട് തന്നെ നമ്മടെ ഭരിക്കുന്നവർ അവര് ശരിയായ ദിശയിൽ പോകുമ്പോൾ നമ്മളെല്ലാവരും അതിൽ സന്തോഷിക്കുന്നവരാണ് അതിലെവിടെയെങ്കിലും ഒരു തെറ്റുണ്ടാകുമ്പോ അത് ചൂണ്ടിക്കാണിക്കാം നമുക്ക് എല്ലാവർക്കും തീരുമാനങ്ങൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനും ദുരുപയോഗം ചെയ്ത് സംഭവിക്കുമോ എന്ന ഭരണഘടനാ ശില്പികൾ ആശങ്കിച്ചിട്ടും ഏതാണ് രാജ്യത്ത് അടുത്ത കാലത്ത് നടപ്പിലാക്കുന്ന നിയമങ്ങൾ നമ്മൾ നമ്മൾക്കുമ്പോൾ മനസ്സിലാക്കുമ്പോ പാർലമെന്റിന്റെ ഉപയോഗിച്ചുകൊണ്ട് യഥാർത്ഥ ജനാധിപത്യത്തെ അറ്റപ്പെടുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അടുത്ത കാലത്തിൽ കടന്നു വന്ന സി എ നിയമം അതിലേക്ക് തെളിച്ചുണ്ടുന്നതാണ് അതുകൊണ്ട് മും സമുദായത്തെ മാത്രം ബാധിക്കുന്ന സ്വഭാവത്തിന് നടപ്പിലാക്കിയ മുത്തലാഖ് ബില്ല് അതിലേക്ക് വലിയ ചൂണ്ടുന്നതാണ് മുത്തലാഖ് ബില്ല് പറയുമ്പോൾ മുത്തലാഖ് ചക്കാം ചെല്ലാം എന്നല്ലായി പറഞ്ഞില്ല അതൊരിക്കും ഒരു ശുദ്ധമായി പ്രോത്സാഹിപ്പിച്ചിട്ടില്ലാത്ത വളരെ ഗുരുതരമായി നിബുനങ്ങളുടെ ഭാഗത്തുനിന്നും ശാസനുണ്ടായിട്ടുള്ള ഒരു കാര്യമാണ് പക്ഷെ എല്ലാ സമുദായങ്ങളിലും വൈവാഹിക ബന്ധങ്ങളും വൈവാഹിക പ്രവർത്തനങ്ങളും ഒരു സിവിൽ കോൺട്രാക്റ്റായി മാത്രം നിലനിൽക്കുമ്പോൾ മുസ്ലിം സമുദായത്തിൽ ആ പ്രവർത്തനത്തിൽ ബന്ധപ്പെടുന്ന വിധത്തിലുള്ള അതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണല്ലോ പൗരത്വം സിറ്റിസൺഷിപ്പ് അത് നിർവചിച്ചപ്പോൾ അതിൽ മതത്തിന്റെ പരിഗണനകൾ കടന്നു വന്നു എന്നതാണ് ഇതിന്റെ ഗുരുതരമായ വിഷയം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപീകരിക്കുന്ന സന്ദർഭത്തിൽ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ചർച്ചകൾ സംവാദങ്ങൾ നമ്മുടെ പാർലമെന്റിൽ നടന്നിട്ടുണ്ട് അതൊരു വിഭജനത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടെയാണ് ആ ചർച്ചകൾ നടക്കുന്നത് നമ്മൾ വായിക്കാം അപ്പോൾ പോലും നമ്മുടെ രാജ്യത്തിന്റെ ആ സത്തയും കാമ്പും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ രാഷ്ട്രം സെക്യുലറായി ഈ രാജ്യത്തിലൂടെ മുഴുവൻ പൌരന്മാരെയും ഉൾക്കൊള്ളുന്ന വിധത്തിൽ മതപരമായ പരിഗണനകളില്ലാതെ ഈ രാജ്യത്തിന്റെ ടെറിറ്റോറിയയിൽ ജീവിച്ച് ടെറിട്ടറിയിൽ ജീവിച്ച് വളർന്നു വരുന്ന ആളുകൾക്ക് മതപരിഗണനകളില്ലാതെ തീർത്തും സെക്യുലറായി പൗരത്വം നൽകുന്ന ഒരു നിയമവത്കരണമാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടായത് എന്നാൽ സി എ വന്നപ്പോ അതിന് നിയമമായി പാസാക്കിയപ്പോൾ നാളെ ഇല്ലാത്ത മതപരമായ പരിഗണനകളാണ് അതിൽ കണ്ടുപോകുന്നത് ശേഷം ഇപ്പൊ വന്നിരിക്കുന്ന ഫാർമേഴ്സ് ബില്ല് പദങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോ കർഷകർക്ക് ഒരുപാട് ഗുണം നൽകുന്നത് പോലെയാണ് ഇതിന്റെ പേരുകളൊക്കെ ഉള്ളത് നോക്കിയ പ്രൈസ് അഷുറൻസ് ആക്ട് എന്നൊക്കെയാണ് ഇതിന്റെ ഒരു ആക്ടിന്റെ പേര് ഫാർമേഴ്സ് എംപവർമെന്റ് ബില്ല് എന്നാണ് ഇതിന്റെ പേര് ഇത് എംപവർമെന്റ് ചെയ്യാനോ അവർക്ക് വിലയുടെ സുരക്ഷിതത്വം നൽകാനോ ഉള്ളതല്ല ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കർഷക ഭാവിക്ക് ഹാനികരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഏതാണ്ട് അഞ്ഞൂറിലധികം ആളുകൾ മരണപ്പെട്ടിട്ടും ആ കർഷകുടെ തിരുവോലങ്ങളിൽ സമരം തുടർന്ന് ആ നിയമം പിൻവലിക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ട് സർക്കാർ ആ തീരുമാനത്തിലേക്ക് എത്തിയപ്പിക്കുകയല്ല ഇങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം നമ്മുടെ അസ്ഥിഭാരം അടിസ്ഥാനമായി നിലനിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഭരണഘടനാ ശില്പികൾ ആശങ്കപ്പെട്ടതുപോലെ ജനവിരുദ്ധമായ പല കാര്യങ്ങളും രാജ്യത്തിന്റെ പാർലമെന്റിന്റെ ഭൂരിപക്ഷത്തെ ദുരുപയോഗിച്ചുകൊണ്ട് അട്ടിമറിക്കുന്ന ഒരു സാഹചര്യത്തിൽ നാം തെരുവിൽ നിന്നുകൊണ്ടാണെങ്കിലും ഇത് ശരിയല്ല എന്ന് പറയാനുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ട് അത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ഭാഗമാണെന്ന് അപ്പൊ ആ നിലക്കാണ് ബഹുമാനപ്പെട്ട ജമീതത്വഗതിയുടെ നാല് കോർഡിനേഷൻ ഒരുമിച്ച് കൂടി നാല് ജനവിധത്തിന് ഒരുമിച്ച് കൂടി കോർഡിനേഷൻ കമ്മിറ്റിയായി സംഗമിച്ചുകൊണ്ട് ഭരണഘടന വത്തപ്പ് സംരക്ഷണ സമ്മേളനം എന്ന നടി പ്രമേയം നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കുക എന്നത് പ്രധാനമാണ് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം വത്തഫപ്പിന്റെ സംരക്ഷണം ഞങ്ങൾക്ക് ഭരണഘടനാപരമാണ് അതോടൊപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒഴിച്ചു കൂടാനാകാത്ത മതപരമായ ബാധ്യത കൂടെയാണ് ഈ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് എല്ലാ ജന മത വർഗ രാഷ്ട്രീയ സമൂഹത്തിന്റെയും പിന്തുണ വളരെ വിനിയങ്കിതമായി എല്ലാവരോടും അഭ്യർത്ഥിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുകയാണ്